ഹലോ, ഇന്ന് എനിക്ക് കിട്ടിയിരിക്കുന്ന അരുൺ ഐസ്ക്രീമിന്റെ ബൈറ്റ്സിൽ ഒന്നാണ്. ഇത് choco and red velvet flavoured ആയിട്ടുള്ള ഒരു ഐസ്ക്രീമാണ്. ഇത് ടെൻ റുപ്പീസ് ആയിരുന്നു റേറ്റ് വന്നിട്ട്. അപ്പോൾ ഇത് കണ്ടിട്ടുള്ളവരും കഴിച്ചിട്ടുള്ളവരും കഴിക്കാത്തവരും എല്ലാവരും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനലൊന്നും മറക്കാതെ സബ്സ്ക്രൈബും ചെയ്യുക. ഇതിന്റെ ഷേപ്പ് തന്നെ നല്ല അട്രാക്റ്റീവ് ആയിട്ടുള്ള ഒരു ഹാർട്ട് ഷേപ്പ് തന്നെയായിരുന്നു. ടേസ്റ്റും അടിപൊളി ടേസ്റ്റ് ആണ്. അപ്പോൾ ഇത് ട്രൈ ചെയ്ത് നോക്കാത്തവർ ഉറപ്പായും ട്രൈ ചെയ്ത് നോക്കുക. ടെൻ റുപ്പീസിന് ഇത് വർത്ത് ആയിട്ടുള്ള ഒരു ഐസ്ക്രീമാണ്. അരുൺ ഐസ്ക്രീമിൽ നിങ്ങളുടെ ഫേവറേറ്റ് ഏതാണെന്ന് കമന്റ് ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ഹലോ, ഇന്ന് എനിക്ക് കിട്ടിയിരിക്കുന്നത് ലവ് ഇറ്റിന്റെ ലോക്ക എന്ന് പറയുന്ന ചോക്കോ കാരമൽ ഫില്ലിംഗ് ഉള്ള ഒരു ചോക്ലേറ്റ് ആണ്. ട്വന്റി ഗ്രാമിന്റെ ഈ ഒരു പാക്കിന് ടെൻ റുപ്പീസ് ആയിരുന്നു റേറ്റ്. അപ്പോൾ ഇത് കണ്ടിട്ടുള്ളവരും കഴിച്ചിട്ടുള്ളവരും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. ഇതുപോലത്തെ റിവ്യൂ വീഡിയോസ് കാണാൻ ഇഷ്ടമുള്ളവർ ചാനൽ ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബും ചെയ്യുക. അതുപോലെ ലവ് ഇറ്റിന്റെ ഏത് ചോക്ലേറ്റ് ആണ് നിങ്ങൾക്ക് ഇഷ്ടമെന്നുള്ളതും വീഡിയോയുടെ താഴെ ഒന്ന് കമന്റ് ചെയ്യുക. ഇതിൽ മെൻഷൻ ചെയ്ത പോലെ തന്നെ നല്ല രീതിയിൽ ചോക്കോ ആൻഡ് കാരമൽ ഫില്ലിംഗ് ഉണ്ട് കേട്ടോ. നല്ല രീതിയിൽ ചോക്ലേറ്റ് എടുത്ത് കാണിക്കുന്നുമുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക. ഹലോ, ഇന്ന് എനിക്ക് കിട്ടിയിരിക്കുന്ന അരുൺ ഐസ്ക്രീമിന്റെ ബൈറ്റ്സിൽ വാനില ഫ്ലേവേർഡ് ആയിട്ടുള്ള ഒരു ഐറ്റം ആണ്. ഇത് ടെൻ റുപ്പീസ് ആയിരുന്നു റേറ്റ്. സാധാ ചോക്കോബാർ ഫ്ലേവർ തന്നെയാണ് കേട്ടോ ഇതിനകത്ത് വരുന്നത്. അപ്പോൾ വാനില ഫ്ലേവറും ചോക്കോബാറൊക്കെ ഇഷ്ടമുള്ളവർ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബും ചെയ്യുക. അരുൺ ഐസ്ക്രീംസിൽ കറന്റ്ലി my favourite എന്ന് പറയുന്നത് കോട്ടൺ കാൻഡി ഫ്ലേവർ ആണ് കേട്ടോ. അതുപോലെ അരുൺ ഐസ്ക്രീംസിൽ നിങ്ങൾ ലേറ്റസ്റ്റ് ആയിട്ട് ട്രൈ ചെയ്ത ഐറ്റം ഏതാണെന്ന് കമന്റ് ചെയ്യാനും മറക്കല്ലേ. ഹലോ, ഇന്ന് എനിക്ക് കിട്ടിയിരിക്കുന്നത് സിൻഡു മാംഗോ ചട്പട്ട് എന്ന് പറയുന്ന മാംഗോ ഫ്ലേവേർഡ് ആയിട്ടുള്ള ഈ ഒരു കാൻഡിയാണ്. ഈ ഒരു കാൻഡി ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ കാണുന്നത്. ഇത് ഒരെണ്ണം അമ്പത് പൈസയാണ് കേട്ടോ. അപ്പോൾ ഇത് കണ്ടിട്ടുള്ളവരും മാംഗോ ഫ്ലേവർ ഇഷ്ടമുള്ളവരും എല്ലാവരും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. ഇങ്ങനത്തെ റിവ്യൂ വീഡിയോസ് കാണാൻ ഇഷ്ടമുള്ളവർ ചാനലൊന്ന് മറക്കാതെ സബ്സ്ക്രൈബും ചെയ്യുക. ഇനി ഇത് ഓപ്പൺ ചെയ്ത് നോക്കുമ്പോൾ ഗ്രീൻ കളർ കാൻഡിയാണ്. അതുപോലെ നല്ല ഹാർഡായിട്ടുള്ള കാൻഡിയാണ്. ടേസ്റ്റ് ശരിക്കും മാംഗോ ഫ്ലേവറും അതുപോലെ ഉപ്പും മുളകും മിക്സ് ആയിട്ടുള്ള ഒരു ഫ്ലേവറും കിട്ടുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അതുപോലെ ഉപ്പും മുളകും ഇഷ്ടമുള്ളവർ വീഡിയോയുടെ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക.